മൂട്ടകളെക്കുറിച്ചുള്ള അത്ര പരിചിതമല്ലാത്ത ചില വിവരങ്ങൾ നോക്കാം. ഒരു മൂട്ടയ്ക്ക് അതിന്റെ ശരീരഭാരത്തിന്റെ 7 ഇരട്ടിയിലധികം രക്തം ഒറ്റത്തവണ വലിച്ചെടുക്കാൻ കഴിയും. ഇത് വളരെ വേഗത്തിൽ, ഏകദേശം 3 മുതൽ 10 മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കുകയും ചെയ്യും. ഇതൊരു ഏകദേശം 68 കിലോ ഭാരമുള്ള ഒരാൾ ഒരുമിച്ചിരുന്ന് 473 ലിറ്റർ വെള്ളം കുടിക്കുന്നതിന് തുല്യമാണ്. മൂട്ടകൾക്ക് രക്തം ഇല്ലാതെ നിരവധി മാസങ്ങൾ വരെ ജീവിക്കാൻ സാധിക്കും. തണുപ്പുള്ള സാഹചര്യങ്ങളിൽ ഇത് ഒരു വർഷം വരെയാകാം. ഇത് കാരണം ഉപയോഗിക്കാത്ത ഫർണിച്ചറുകളിലും ബാഗുകളിലും ഇവ ദീർഘകാലം ഒളിച്ചിരിക്കും. കടിക്കുമ്പോൾ വേദന ഉണ്ടാകാതിരിക്കാൻ മൂട്ടകൾ അവയുടെ ഉമിനീരിൽ ഒരുതരം അനസ്തെറ്റിക് പദാർത്ഥം കുത്തിവെക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുമ്പോൾ കടി അറിയാത്തത്. മൂട്ടകൾക്ക് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് വളരെ ദൂരം നടക്കാൻ കഴിയില്ല. പകരം അവ നമ്മുടെ ലഗേജുകൾ, വസ്ത്രങ്ങൾ, ഫർണിച്ചറുകൾ, പൊതുഗതാഗത വാഹനങ്ങൾ എന്നിവയിലൂടെയാണ് പ്രധാനമായും യാത്ര ചെയ്യുന്നത്. വീട് വൃത്തിയായി സൂക്ഷിക്കുന്നത് മൂട്ടശല്യം തടയാനുള്ള ഒരു ഉറപ്പായ മാർഗമല്ല. വൃത്തികെട്ട സ്ഥലങ്ങളിലാണ് സാധാരണയായി ഇവ വരാറുള്ളതെങ്കിലും വളരെ വൃത്തിയുള്ള വീടുകളിലും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പോലും.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.